ഹലോ ഗൈസ്, എനിക്ക് നിങ്ങളോടൊന്ന് കാര്യം പറയാനുണ്ട്. 16 ലക്ഷം അനുമോളുടെ നിന്ന് വാങ്ങിയ PR ഞാനല്ല, അത് നെവിനാണ്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. നിരന്തരമായി പല ആളുകളും പല ഫേക്ക് ID വന്നിട്ട് എൻ്റെ ചാനലിൻ്റെ താഴെ വന്ന് എനിക്ക് കമൻറ്റ് ചെയ്യുന്നതാണ്, ഞാൻ അനുമോളുടെ PR വർക്കാണ്, എനിക്കാണ് അനുമോൾ 16 ലക്ഷം രൂപ തന്ന് എന്ന് പറയുന്നുണ്ട്. സത്യം പറയാലോ, അനുമോൾ എനിക്ക് 10 രൂപ പോലും തന്നിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യവുമില്ല. PR ഏറ്റെടുത്ത് PR എന്താണെന്ന് നിങ്ങൾ ആദ്യം പോയി പഠിക്കുക. അല്ല യൂട്യൂബർമാരല്ല PR, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. PR എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യും. പിന്നെ അനുമോളുടെ PR സത്യം പറഞ്ഞ നെവിൻ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. നിങ്ങളെല്ലാം പറയുന്നു അനുമോളെ അവർ കാണിക്കുന്നത് വീഡിയോ നമ്മളുണ്ട്, നമ്മളെല്ലാവരും പൊക്കി പറയുന്നുണ്ട്. എല്ലാവരെയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെ ഇഷ്ടമുള്ള മത്സരാർത്ഥികളുടെയൊക്കെ ലിസ്റ്റ് താ, ഞാൻ അവരെ പൊക്കി വീഡിയോ ഇടാം, അപ്പോൾ കുഴപ്പമില്ല, അപ്പോൾ ആരും PR എന്ന് പറയത്തില്ലോ. ഇതിപ്പം അനുമോളെ കാട്ടിക്കൂട്ടുന്നത്, നെവിൻ അവിടെ കാട്ടിക്കൂട്ടുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, നിങ്ങൾക്കും അറിയാം. അത് വെച്ചാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഇപ്പം ആദില നൂറയാണെങ്കിലും ഷാനവാസാണ്, ഇവരെല്ലാം നല്ലത് ചെയ്താൽ നമ്മൾ നല്ലതായിട്ട് വീഡിയോ ഇടും. ഇവർ നെവിൻ നല്ല ചെയ്തപ്പം നെവിന് നല്ല പൊക്കി നല്ല ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ അറിയാം. എന്നിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികളുടെ ഒരു കാര്യം ചെയ്യും, ഇങ്ങോട്ട് നോ, ഈ PR എന്ന് പറയുന്ന അവന്മാരൊക്കെ ഇനി ഒരു കാര്യം ചെയ്യും, ഇവരുടെയൊക്കെ ഒരു ലിസ്റ്റിങ് ഇതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുടെ മത്സരാർത്ഥികൾ. എന്നിട്ട് ഞാൻ നെവിനെ ആണെങ്കിലും അക്ബറെ ആണെങ്കിലും ആര്യനെയാണ് പൊക്കി പൊക്കി ഇങ്ങനെ ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കാം. എങ്ങനെയാ, ഇഷ്ടപ്പെടുവോ? പിന്നെ അവിടുത്തെ അനുമോളുടെ ഫസ്റ്റ് PR Nevin തന്നെയാണ്. നെവിൻ അവിടെ കാട്ടിക്കൂട്ടുന്ന പോക്രാന്തങ്ങൾ, പോക്രികൾ, തെമ്മാടിത്തരങ്ങൾ. ഇന്ന് ലൈവിൽ 2-3 ദിവസമായി ഒരാളെ മാത്രം ടാർഗറ്റ് പേഴ്സണൽ വൈരാഗ്യം വെച്ച് കാണിച്ചു കൂട്ടുന്നത് നെവിൻ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് അനുമോളുടെ PR Nevin തന്നെയാണ്. അനുമോൾക്ക് വോട്ട് കൂടുകയുള്ളൂ ഇങ്ങനെയുള്ള ചെയ്താൽ. അത് അവിടെയുള്ള ഊളയായ ഈ ചാന്തുപോട്ടായ നെവിൻ അത് മനസ്സിലാവുന്നില്ല. മറ്റുള്ളവരെ എന്ത് പറയാമെങ്കിൽ നമുക്കും നെവിനെ പറയാം, ഒരു കുഴപ്പമില്ല. നെവിൻ അവിടെ പല ആളുകളെയും ഷാനവാസിനെ ആണെങ്കിലും പല ആളുകളെയും പല പേരുകൾ വിളിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് നമുക്കും വിളിക്കാം. എന്തേ ഇപ്പൊ ഇതിന്റെ പേര് പല ആളുകളും വന്ന് PR ആണോ എന്നൊക്കെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. 16 ലക്ഷം രൂപയൊന്നും എനിക്കാരും തന്നിട്ടില്ല. പിന്നെ പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാണോ അനുമോളുടെ PR കണ്ടുകിട്ടി നിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും പറയുന്നുണ്ട്. എനിക്കതിൻ്റെ ആവശ്യവുമില്ല. സത്യസന്ധമായി കണ്ടു കഴിഞ്ഞാൽ ഞാനത് ആരെയാണോ നല്ല പോലെ ചെയ്യുന്ന നല്ലത് പറയും. ഇപ്പൊ എല്ലാവരുടെയും നല്ലത് മാത്രം പറയാൻ പറ്റുമോ? അവർ ചെയ്യുന്ന മിസ്റ്റേക്കുകളോ നമ്മൾ ചൂണ്ടിക്കാണിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്ത് ലിസ്റ്റിങ് താ, ഞാൻ നിങ്ങളെ സൂചിപ്പിച്ച് ഓരോ വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ട മത്സരാർത്ഥികളുടെ ഇത് വെച്ച് ഞാൻ വീഡിയോ ചെയ്യാം. എങ്ങനെയാ?
ഇഷ്ടമായോ? അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായി വീഡിയോയിലേക്ക് share, channel subscribe. Thank you, bye bye..